താമസം തിരുവനന്തപുരത്തെ വാടക ഫ്ലാറ്റിലേക്ക് മാറിയതുകൊണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് വീട്ടിൽ പോയി ഒരു രാത്രി കഴിയുന്നത്. രണ്ട് കൊല്ലം മുമ്പായിരുന്നു അത്. അതും കർക്കിടക വാവിന് അമ്മയ്ക്ക് വേണ്ടി ബലിയിടാൻ. വീട്ടിലാണെങ്കിൽ പുലർച്ചെ എഴുന്നേറ്റ് ബലിയിടാൻ സൗകര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ കർക്കിടക വാവിൻ്റെ തലേന്ന് വൈകുന്നേരം വീട്ടിൽ പോയി. കുറച്ച് ദിവസം മാറി നിൽക്കുമ്പോൾ സ്വന്തം വീടായാലും അപരിചിതമായി പോകുമെന്ന് തോന്നിയത് വെറുതെയല്ല, അതൊരു സത്യമാണ്. പുലർച്ചെ എഴുന്നേറ്റ് ബലിയിട്ടു. ആത്മാവിൻ്റെ പൂർണ്ണരൂപം മനസ്സിൽ വിചാരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നതിനിടയിൽ പരികർമ്മി പറഞ്ഞപ്പോഴാണ് ആത്മാവിനെക്കുറിച്ച് ഓർത്തത്. അതെൻ്റെ അമ്മയായിരുന്നു. മുഷിഞ്ഞ കോട്ടൺ സാരിയുടുത്ത് ക്ഷീണിച്ച മുഖത്ത് ചിരി വരുത്തി പതിയെ നടക്കുന്ന അമ്മയെ ഓർത്തു. അവസാന കാലത്ത് അമ്മ അങ്ങനെയായിരുന്നു. വേദന കാർന്നു തിന്നുമ്പോഴും കഴിവതും ചിരിക്കാൻ അമ്മ ശ്രദ്ധിച്ചിരുന്നു. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാണ് ആ വരണ്ട ചിരിയെന്ന് ചിലപ്പോഴെങ്കിലും ഞാൻ കരുതിയിരുന്നു. ബലികർമ്മങ്ങൾ കഴിഞ്ഞ് വീട്ടിലെത്തി. വീടിൻ്റെ വടക്കേ പുറത്ത് മതിലിനോട് ചേർത്ത് കെട്ടിയ കോഴിക്കൂട്ടിൽ അമ്മ കുറേ കോഴികളെ വളർത്തിയിരുന്നു. കോഴിക്ക് തീറ്റ കൊടുക്കാനും കൂട്ടിൽ നിന്ന് മുട്ട പെറുക്കാനുമൊക്കെയായി അമ്മ മിക്കപ്പോഴും വടക്കേ പുറത്ത് തന്നെയായിരുന്നു. എനിക്കിത് കാണുമ്പോൾ കലികയറും. നിങ്ങൾക്ക് വേറെ പണിയില്ലേ അമ്മ എന്ന് പലവട്ടം ഞാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. അത് കേട്ടാലും പാവം ഒന്നും മിണ്ടില്ല. അർബുദം കരളിനെ കാർന്നു തിന്നുന്ന വേദന കൊണ്ടാണ് അമ്മ മൗനമായിരുന്നതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോഴേക്കും അമ്മ പോയി കഴിഞ്ഞിരുന്നു. ദിവസത്തിൽ കൂടുതൽ നേരവും ചെലവഴിക്കുന്ന ആ കോഴിക്കൂടിനടുത്താണ് അമ്മ അവസാനമായി ഉറങ്ങുന്നതും. അമ്മയുടെ കുഴിമാടത്തിലെ തെങ്ങിനിപ്പോൾ നാല് വയസ്സായിരിക്കുന്നു. ചെറിയൊരു തുമ്പിലയിൽ ചോറും കറികളും വിളമ്പി വടക്കേപ്പുറത്തെ മുറ്റത്ത് വെച്ചു. നനച്ച കൈകൾ കൊട്ടി ബലിക്കാക്കയെ ക്ഷണിച്ചു. ഒരുപാട് നേരം കഴിഞ്ഞ് കാക്കകൾ വന്ന് ആ ചോറ് തിന്നുവോളം മേശപ്പുറത്ത് വിളമ്പി വെച്ച ചോറും അങ്ങനെ തന്നെ ഇരുന്നു. ഒടുവിൽ കാക്കകൾ വന്ന് ബലിച്ചോറ് തിന്നതിന് ശേഷമാണ് മേശപ്പുറത്ത് വിളമ്പി വെച്ച ചോറിന് മുന്നിൽ ഞങ്ങളിരുന്നത്. ആദ്യത്തെ ഉരുള വായിലേക്ക് വെക്കാൻ മുഖമുയർത്തുമ്പോൾ കണ്ണുകൾ പതിഞ്ഞത് ചുമരിലെ അമ്മയുടെ ഫോട്ടോയിലാണ്. നെഞ്ചിലെന്തോ കൊളുത്തിപ്പിടിക്കുന്നത് പോലെ. അമ്മയെക്കുറിച്ച് ഞാനിപ്പോൾ ഓർക്കാറേയില്ല. ഓർത്താൽ എനിക്ക് അമ്മയെ കാണണം എന്ന് തോന്നും. അതിന് ഒരിക്കലും കഴിയില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ അമ്മയെ മനഃപൂർവ്വം തന്നെ ഓർക്കാറില്ല. ഒരുവിധം ഇലയിലെ ചോറ് വാരി തിന്ന് എഴുന്നേറ്റു. കോഴികളിൽ കുറേ എണ്ണത്തിനെ അച്ഛൻ വിറ്റു. അമ്മ പോയതിനു ശേഷം അതിനെയൊക്കെ തീറ്റ കൊടുത്ത് പോറ്റുന്നത് അച്ഛനായിരുന്നു. എല്ലാത്തിനെയും നോക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് കുറച്ചെണ്ണത്തിനെ അച്ഛൻ വിറ്റത്. പിന്നെ ഏറെ നേരം ഞാൻ അവിടെ നിന്നില്ല. ജീവിതത്തിൻ്റെ കൂടുതൽ ഭാഗവും ജീവിച്ച അടുക്കളയിലും ഇടയ്ക്കിടെ വന്നിരിക്കാറുള്ള ഉമ്മറത്തെ കൈവരിയിലുമൊക്കെ അമ്മയുണ്ടെന്ന് എനിക്ക് തോന്നി. ഇത്രയും പെട്ടെന്ന് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിയാൽ മതിയെന്ന് തോന്നി. വല്ലാത്തൊരു വീർപ്പുമുട്ടൽ പോലെ. അച്ഛനോടും അനിയത്തിയോടും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അമ്മ കോഴിക്കൂടിനടുത്തു ചെന്ന് അവറ്റകൾക്ക് തീറ്റ കൊടുക്കുകയാണെന്നായിരുന്നു എൻ്റെ ചിന്ത.
അമ്മ കൂടിയുള്ള ഏതോ സ്വപ്നലോകത്തായിരുന്നു ഞാനപ്പോൾ. കുറച്ച് ഈർഷ്യയോടെ മനസ്സിൽ ഞാൻ വിളിച്ചു, അമ്മ നിങ്ങൾക്ക് വേറെ പണിയില്ലേ അമ്മ? അത് കേട്ടിട്ടും മുഖത്ത് തളർന്നൊരു ചിരിയുമായി അമ്മ മുൻവാതിലിൽ ചാരി നിൽക്കുന്നത് പോലെ തോന്നി. നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം. വണ്ടിയുടെ റിവേഴ്സ് ഗ്ലാസ്സിലൂടെ വെറുതെയാണെന്നറിഞ്ഞിട്ടും ഞാൻ നോക്കി, വീടിന് മുന്നിൽ അമ്മ എന്നെയും നോക്കി നിൽപ്പുണ്ടോ എന്ന്. പക്ഷേ അപ്പോഴേക്കും കണ്ണുകളിൽ നിറഞ്ഞ കണ്ണീർ കൊണ്ടെൻ്റെ കാഴ്ച മറഞ്ഞിരുന്നു. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന ദിവസം വരെ നമ്മൾ സനാഥരാണ്. അവരില്ലാതാകുന്ന ഒരു ദിവസമുണ്ടാകും. അവരില്ലാതാകുന്ന ദിവസം തൊട്ട് നമ്മൾ അനാഥരാണ്. അതെ, ആരൊക്കെയുണ്ടെങ്കിലും ഞാനിന്ന് പാതി അനാഥനാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ആറാം തീയതി അമ്മ പോയിട്ട് നാല് കൊല്ലം തികഞ്ഞു. കുറേ ദിവസങ്ങൾക്കു ശേഷം ഞാനിന്നലെ വീട്ടിൽ പോയി ഉച്ചയൂണ് കഴിച്ചു. പെട്ടെന്ന് തന്നെ തിരിച്ചിറങ്ങി. അമ്മയില്ലാത്ത വീട്ടിൽ നിൽക്കുന്ന ഓരോ നിമിഷവും വല്ലാത്ത വീർപ്പുമുട്ടൽ പോലെയാണെനിക്ക്. എപ്പോഴും അമ്മയെക്കുറിച്ച് തന്നെ ഞാൻ പറയുന്നത് എന്തിനാണെന്ന് നിങ്ങളിൽ ചിലരെങ്കിലും അസ്വസ്ഥരായേക്കാം. എനിക്കെൻ്റെ അമ്മ അത്രയേറെ പ്രിയപ്പെട്ടതായിരുന്നു. ജീവിച്ചിരുന്നപ്പോൾ എനിക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി.